M B B S പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കണ്ണമ്പടി സ്വദേശി ഡോക്ടർ ശരണ്യ മോഹനെ ഐ റ്റി ഡി പി ഇടുക്കിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കട്ടപ്പന ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിൽ നടന്ന സ്വീകരണ സമ്മേളനം കട്ടപ്പന block panchayat president V P John ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷയിൽ പാസ്സായ പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായുള്ള കരിയർ ഗൈഡൻസ് ക്ലാസും ഫസ്റ്റ് ക്ലാസോടെ എം ബി ബി എസ് പാസ്സായ കണ്ണമ്പടി മേഖലയിൽ നിന്നുള്ള ഡോക്ടർ ശരണ്യ മോഹന് സ്വീകരണവും നടന്നു. സ്വീകരണ സമ്മേളനം കട്ടപ്പന block panchayat president V P John ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന് തന്നെ അഭിമാനകരമായ നേട്ടം കൈവരിച്ചു എന്ന് പറയുമ്പോൾ അത് ഈ മേഖലയിലെ, പ്രത്യേകിച്ച് ട്രൈബൽ മേഖലയിലെ കുട്ടികൾക്ക് കൂടുതൽ പ്രചോദനം നൽകുന്ന തരത്തിലേക്കുള്ള ഒരു അഭിമാനകരമായ നേട്ടമാണ് ഡോക്ടർ ശ- ശരണ്യ കൈവരിച്ചിട്ടുള്ളത്. തീർച്ചയായും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി ഡോക്ടർ ശരണ്യയെ അനുമോദിക്കുന്നതോടൊപ്പം തന്നെ ശരണ്യയെ ഒരു ഡോക്ടറാക്കി മാറ്റുന്നതിന് വേണ്ടി ത്യാഗപൂർവമായ ആ ഒരു പ്രോത്സാഹനം നൽകി ഡോക്ടറാക്കി മാറ്റുന്നതിന് വേണ്ടി പരിശ്രമിച്ച അദ്ദേഹത്തിൻ്റെ രക്ഷകർത്താക്കൾ, അവിടുത്തെ അവരുടെ കുടുംബാംഗങ്ങൾ, അതേപോലെ തന്നെ അവരെ വിദ്യാഭ്യാസ രംഗത്ത് സഹായകരമായ നിലപാടെടുത്ത അധ്യാപക അത്തരം ആളുകളെ കൂടി ഈ സമയത്ത് അഭിനന്ദിക്കേണ്ടതുണ്ട്.
I T D P Idukki project officer G Anilkumar അധ്യക്ഷത വഹിച്ചു. മുൻ പൊതുവിദ്യാഭ്യാസ joint director doctor K Soman career guidance class നയിച്ചു. ഡോക്ടർ ശരണ്യ മോഹൻ, ഒ ജി റോയി, ധന്യാമോൾ കെ ബി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.